ഹലോ ഗൈസ്, ഇന്ന് എനിക്ക് നല്ല സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഇന്ന് ഞങ്ങളുടെ ഫ്രൂട്ട്സിൻ്റെ ഇടയിൽ പെട്ടിട്ടുള്ള ഒരു ഫ്രൂട്ട് ആദ്യമായിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടിൽ ഉണ്ടായതാണ്. ഞങ്ങൾ അന്ന് റംബൂട്ടാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിപ്പോൾ പച്ചയായിരുന്നില്ല അന്നൊക്കെ. ഇപ്പം കാണിച്ചരാ ഏത് വേറെ. ചിലതൊക്കെ ഇപ്പം ഉണ്ടായതുകൊണ്ട് പച്ചയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ റംബൂട്ടാൻ. നോക്ക്, ചകച്ചൊക്കെ. ചിലതൊക്കെ പച്ചയായിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല ചകച്ചൊക്കെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്നുമില്ല, ഇങ്ങോട്ട് വരാ. ഒരു കാര്യം കാണിച്ചുതരാം. ഇവിടേക്ക് നോക്ക് നിങ്ങള്, നല്ല ചകച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ അവിടെ ആദ്യമായിട്ടുണ്ടായിട്ടുള്ള റംബൂട്ടാനാണ് അത് കേട്ടോ. നമുക്ക് ഇതിന്റെ പൊളിക്ക് കയറാട്ടോ. അയ്യോ അമ്മേ, എനിക്ക് കയറാൻ പറ്റുന്നു. പിന്നെ നമ്മുടെ അവിടെ കുറേ ഫ്രൂട്ട്സ് ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് എപ്പോൾ വേണിച്ചാലും വന്ന് എടുക്കാം. അപ്പം പേരയ്ക്കന്നെ ഇവിടെ നിറയുണ്ട്. അതും കൂടി പിടിക്കൂ. കയ്യൊരു ഇപ്പം എത്രയും കിട്ടിയിട്ടുണ്ട്, നിറയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈല് കിട്ടിയ ഏറ്റവും വലുത് ഇതായിരുന്നു. അതൊക്കെ ഞാൻ പറിച്ചു, അല്ലാതെ പൊടി പൊടിയായി പോയി. എനിക്ക് കഴിക്കാൻ തോന്നുന്നു, നമുക്കൊന്ന് കഴിച്ചു വെക്കണം. എനിക്ക് വെള്ളം പോയി. നല്ല പഴുത്തത് പിന്നെ കഴിച്ചു വെക്കാം. നല്ല പുളിയാണ് കേട്ടോ പഴുത്തതിന്. ചിലതിന് നല്ല മധുരമായിരിക്കും, ചിലതിന് നല്ല പുളിയായിരിക്കും പഴുത്തത് കേട്ടോ. ഈ ഒരു സ്പേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ ഇരുന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് അമ്മേ. അപ്പം ഈ കല്ലിൻ്റെ മുകളിൽ നിന്നിട്ടായിരുന്നു, അതിപ്പോൾ ചെരിഞ്ഞ് ചെരിഞ്ഞ് വന്നത് അതായി തുടങ്ങി. ഇവിടെ കുറേ വാഴകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അമ്മയും മുത്തശ്ശിയും ഒക്കെ കൂടി ഉണ്ടാക്കിയതാണ്. ഈ സ്ഥലത്തിൻ്റെ മെയിൻ ആള് എൻ്റെ അമ്മ തന്നെയാണ്. അമ്മയ്ക്ക് ഈ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലം പറഞ്ഞാൽ ജീവനാണ്. നമ്മൾ അന്നൊരു ദിവസം എന്ത് ചീരത്തണ്ട് എന്തായിരുന്നു അതിൻ്റെ പേര്, എന്തായിരുന്നു, ചേമ്പും തണ്ടില്ലേ, ആ ചേമ്പും തണ്ട് പന്നി വന്ന് കുത്തി മറിച്ചിട്ട് പോയി. അതാണിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കാൻ കാരണം. എത്ര രസമായിരുന്നു അതങ്ങോട്ട് കഴിച്ചുണ്ടല്ലോ. ഇപ്പൊ അതൊന്നുമില്ല. വാ, സപ്പോട്ട സപ്പോട്ട ഉണ്ടായിരുന്നു ഉണ്ടോന്ന് നോക്കാം. കുറേ ദിവസമായി സപ്പോട്ട വെച്ചിട്ട്.
സപ്പോർട്ടായിട്ടില്ല, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞിത് ഉള്ളൂ. എത്ര ദിവസമായി കുഞ്ഞു കുഞ്ഞിത്. ഞാനേ കഴിച്ചത് ഫ്രൂട്ട്സൊക്കെ കാണിച്ചു തരുമ്പോൾ കഴിച്ച് വഴി അറിഞ്ഞില്ല. ഇത് ഇപ്പം എൻ്റെ കയ്യിൽ രണ്ടെണ്ണേ ഉള്ളൂ. കൊക്കോണ്ട് മൊത്തം ഞാൻ കഴിച്ചു തീർത്ത്. എന്നാലും ഗൈസ്, ഇവിടെ സപ്പോർട്ട് വല്ലതും ഉണ്ടോ? ഇവിടെ ഇല്ല കേട്ടോ. കുറേ ദിവസമായി സപ്പോർട്ട് വെച്ചിട്ട്. ഇതെന്തായിരുന്നു? മുരിങ്ങടല്ലോ, മുരിങ്ങടല്ലോ അതാണ്. അവിടെ ഒരു വലിയത്, ഏറ്റവും വലിയ ഇതൊക്കെ ഉണ്ട്. അതിത്തെ എല്ലാതും പൊട്ടിച്ച് കറി വെച്ചിട്ട് ഇപ്പോൾ അതിലൊന്നുമില്ലേ. ആകെ ഉള്ളത് ഏറ്റവും മുകളിലാണ്. ഇതൊരു കുഞ്ഞിതാട്ടോ, കുഞ്ഞിത് അപ്പം ഉണ്ടായതേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. കുഞ്ഞിതാണേ. അവിടെ നല്ല വലിയതാ. അതാ വാ, നമുക്ക് <laughs> വാ, നമുക്ക് ഇങ്ങോട്ട് വാ. ഇതാണ് ഞങ്ങളുടെ മാങ്ങ. ഇവിടെ മാവുണ്ട് കേട്ടോ. മാവിൽ നിറച്ച് മാങ്ങ ഉണ്ടാവും മുകളിൽ കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ, ആ ടെറസിന്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലോണം കുറേ മാങ്ങ വെക്കണം കാണാൻ പറ്റും. ഇനി വാ, നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇവിടെ ഫുള്ള് വാഴയും തെങ്ങും ഒക്കെയാണ്. ഇവിടെ ഒരു മരം കൂടി, കുറേ മരങ്ങൾ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചാടി കളിക്കാനായിട്ട് ഒരെണ്ണം കൂടി ഉണ്ട്. അയ്യോ, നല്ല രസം. അയ്യോ, ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ വീടിന്റെയും ഒരു വിശാലമായ സ്ഥലമാണ് ഇത്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അതുവരേക്കും ബൈ. ആ പ്ലം.